വിൻസി അലോഷ്യസിനെ അഭിനന്ദിച്ചും ഷൈൻ ടോം ചാക്കോയെ പിന്തുണച്ചും നടി സ്വാസിക. വിൻസിയുടേത് ധൈര്യപൂർവമായ നിലപാടാണ്. പരാതിയിൽ ശക്തമായ നടപടിയുണ്ടാകണം. ലൊക്കേഷനിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ സംവിധായകരും നിർമാതാക്കളും ശ്രദ്ധിക്കണമെന്നാണ് സ്വാസിക പറയുന്നത്. എന്നാൽ തനിക്കൊപ്പം അഭിനയിച്ചപ്പോൾ ഷൈനിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടില്ല ഇങ്ങനെയൊന്നുമെന്നാണ് സ്വാസിക പറയുന്നത്. ഒരു പ്രമുഖ മാധ്യമത്തോടായിരുന്നു സ്വാസിക പ്രതികരിച്ചത്. വിൻസി ധൈര്യപൂർവം മുന്നോട്ട് വന്ന് അവരുടെ അനുഭവം തുറന്നു പറയുമ്പോൾ നമ്മളെല്ലാം അതു കേൾക്കണം. അതെന്താണെന്ന് അന്വേഷിച്ച് നടപടിയെടുക്കണം. ഞാൻ ആ സിനിമയുടെ ഭാഗമല്ലാത്തതിനാൽ ഈ വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. ഷൈൻ ടോമിന്റെ കൂടെ ജോലി ചെയ്തപ്പോൾ എനിക്ക് ഇത്തരത്തിലുള്ള അനുഭവമുണ്ടായിട്ടില്ല. വിവേകാനന്ദൻ വൈറലാണ് സിനിമയിലാണ് ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചത്. കൃത്യസമയത്ത് ഷൂട്ടിന് വരികയും എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യുന്ന ഒരാളായിരുന്നു. ഷൈനിന്റെ സഹകരണം കൊണ്ട് തന്നെ പറഞ്ഞ ഡേറ്റിൽ ആ സിനിമ തീർക്കുകയും ചെയ്തു. അതുകൊണ്ട് വ്യക്തിപരമായി ഈ വിഷയത്തിൽ കൂടുതൽ പറയാനും പറ്റില്ല. ആ സിനിമയുടെ സെറ്റിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. പക്ഷേ ഒരാൾ ഒരു പരാതി വ്യക്തമായി പറഞ്ഞ സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഇനി ആരുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകരുത്. ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു കാരണവശാലും ഇതുപോലെയുള്ള കാരണങ്ങൾ ഉണ്ടാകാനേ പാടില്ല എന്നാണ് സ്വാസിക പറയുന്നത്. അതേസമയം വിൻസി അലോഷ്യസിന്റെ കുടുംബവുമായി നല്ല ബന്ധമാണെന്ന് ഷൈൻ ടോം ചാക്കോയുടെ കുടുംബം പറഞ്ഞു. പൊന്നാനിയിൽ ഒന്നിച്ചുണ്ടായിരുന്നു. നാല് മാസം മുൻപ് നടന്ന ഷൂട്ടിങ്ങിനിടെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ എന്താണ് പ്രശ്നമെന്നാണ് കുടുംബം ചോദിക്കുന്നത്. വിവാദങ്ങൾക്ക് ശേഷം വിൻസിയെ ബന്ധപ്പെടാൻ സാധിച്ചില്ല എന്നാണ് ഷൈനിന്റെ കുടുംബം പറയുന്നത്. പത്ത് വർഷമായി ഷൈനിനെ വേട്ടയാടുന്നത് തുടരുകയാണ്. വിൻസിയുമായും വിൻസിയുടെ കുടുംബവുമായും ചെറുപ്പം മുതലേ ബന്ധമുണ്ട്. ഞങ്ങൾ പൊന്നാനിയിൽ ഒരുമിച്ചുണ്ടായിരുന്നു. അത്ര അടുപ്പമുള്ളവരാണ് ഇരു കുടുംബവും. നാല് മാസം മുൻപാണ് ഷൂട്ടിംഗ് സെറ്റിൽ വിൻസിയും ഷൈനും ഒരുമിച്ചുണ്ടായിരുന്നത്. അന്നൊന്നും പരാതി പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ പരാതിയുമായി എത്തുന്നത് എന്താണെന്ന് അറിയില്ല. വിവാദങ്ങളുണ്ടായ ശേഷം ഷൈനുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഫോൺ സ്വിച്ച് ഓഫാണ്. അപരിചിതർ വാതിലിൽ മുട്ടി വിളിച്ചപ്പോൾ ഉണ്ടായ ഭയം കൊണ്ടാകും ഷൈൻ ഹോട്ടലിൽ നിന്നും ഓടിയത്. പരിശോധിക്കാനെത്തിയവർക്ക് എന്തെങ്കിലും കിട്ടിയോ? അതാരെങ്കിലും അന്വേഷിച്ചോ? പോലീസിന്റെ വേഷത്തിലൊന്നുമല്ല അവർ എത്തിയത്. ഭീമാകാരനായ ഒരാളെ കണ്ട് ഭയന്നോടിയതാണ്. അവൻ ഇറങ്ങി ഓടിയെന്നത് സത്യം. പക്ഷേ വന്നവർക്കവിടെ പരിശോധിച്ചപ്പോൾ എന്തെങ്കിലും കിട്ടിയോ? അതാണ് ഞങ്ങൾക്കറിയേണ്ടതെന്നാണ് ഷൈനിന്റെ കുടുംബം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം നടന്റെ സഹോദരനും സംഭവത്തിൽ പ്രതികരിച്ചു. ഇറങ്ങിയോടുന്നതിന്റെ ദൃശ്യങ്ങളല്ലേ? റൺ കൊച്ചി റൺ പരിപാടി നടക്കാറുണ്ടല്ലോ. ഓടാൻ വേണ്ടിയുള്ള പരിപാടികൾ. മാരത്തോണൊക്കെ നടത്താറില്ലേ ഇവിടെ. അതിന്റെ ഭാഗമായി കണ്ടാൽ മതി. ഇറങ്ങി ഓടുന്നതാണോ പ്രശ്നം? മോശമായി പെരുമാറിയെന്ന് ആര് പറഞ്ഞുവെന്നായിരുന്നു നടന്റെ സഹോദരൻ ജോ ജോൺ ചാക്കോയുടെ പ്രതികരണം.